ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു വാഹന കച്ചവടക്കാരനെ കാണാനാണ്. ഏറ്റവും കൂടുതൽ വാഹനം വിറ്റഴിക്കപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്നാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. Come on. അപ്പോ ഇതാണ് നമ്മുടെ കോയക്കാട്, പുളിഞ്ചോട്ടിൽ കോയക്കാട് ഗോഡൌൺ ഇതാണ്. പല നിരവധി വണ്ടികൾ ഇവിടെ ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ കഴിയും. കോയക്ക, ഒരു സംശയം, നമ്മൾ എങ്ങനെയാണ് പുളിഞ്ചോട്ടിൽ കോയ എന്ന പേര് വന്നത്?
ആ ഈ പുളി കണ്ട,
ആ ആ ആ പുളി കുറെ ഉണ്ടല്ലോ.
ആ ഈ പുളിഞ്ചോട്ടിൽ ഇങ്ങനെ കസാട്ടിരിക്കുക, അതാണ് നമ്മളെ പുളിഞ്ചോട്ടിൽ കോയാന്ന് പേര് വരാൻ കാരണം. ആൾക്കാരങ്ങനെ നമ്മൾ വിളിക്കുന്നത്.
അത് ശരി, ഇത് പുളി കച്ചവടം ഉണ്ടോ?
ചോടം ചില മാസങ്ങൾ കുറച്ച് ഡിമ്മാവും.
ആ,
അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് പുളിയൊക്കെ പൊട്ടിച്ചിട്ട് കൊണ്ട് റോഡ് സൈഡിൽ പോയി വെക്കും.
കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറാണോ?
ആ നന്നായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ
അപ്പോ നമുക്ക് ഇന്ന് നമ്മളെ കസ്റ്റമറിനുള്ള സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ഉണ്ട്, കൊടുക്കാം.
നമുക്കിപ്പോ ഒരു വണ്ടി പരിചയപ്പെടുത്തി തരും. പോയേക്കാം.
2013 ആൽഫ നമ്മൾ ചോദിക്കുന്നത് 1.50.
ആ,
ആ
1.50 നമുക്ക് ലാസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റും. 1.50 കുറവില്ലേ?
ആള് കൊണ്ടുപോയിക്കോട്ടെ.
കോയക്കാ, കോയക്കാടെ ആ
ആ ചോദിക്കുന്നത് 2 റുപ്യ.
2 റുപ്യ.
2 റുപ്യ പേരിലാക്കി കൊടുക്കും.
ആരെ പേരിൽ കാക്കിയിരിക്കും?
വണ്ടി മേടിക്കുന്ന ആൾക്കാരെ പേരിലാക്കി കൊടുക്കും.
ലാസ്റ്റ് റേറ്റ് നമ്മുടെ 1.90.
1.90-ന്.
ഒരു മികച്ച ഒരു പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ ഓട്ടോറിക്ഷകളല്ലാണ്ട് മറ്റേത് വണ്ടിയാണുള്ളത്?
ആ ആ കാറുണ്ട് വീണ്ടും വന്നേ.
കാറുണ്ടോ?
ആ 800 2005 മോഡല്.
ആ, കോയക്ക 2005 മോഡല്
ആ 2005 മോഡല് 5 കൊല്ലം റിന്യൂവലും കാര്യങ്ങളൊക്കെ പക്കയാണ്. 55 റുപ്യ.
55, 5 5, വെറും 5 5.
5 5
ഇതാണ് ഇയാളെ വ്യത്യസ്തമായ കച്ചവടക്കാരനാക്കുന്നത്.
കണ്ട സ്റ്റീറിംഗ് ഒക്കെ ഉണ്ട്.
പൂവാണോ കോയക്ക? ആ, സ്റ്റീറിങ്, വണ്ടിക്ക് സ്റ്റീറിങ് എല്ലാ സംഭവങ്ങളും ഇതിലുണ്ടെന്ന് കോയക്ക പറയുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്. കണ്ട 5 കൊല്ലം പേപ്പർ എടുത്തിട്ട് വരും. 2008 മോഡല് 55 റുപ്യ.
ഓ, നമ്മുടെ പ്രേക്ഷകന് കോയക്ക 85 റുപ്യ, വെറും 85 റുപ്യ.
ഏയ് ഏയ് 85 അല്ല, 55.
ഓക്കെ,
5 5 50.
5 5 5 5, വെറും 5 5 50 വണ്ടികൾ കാണാൻ നമുക്ക് ഇനി കോയക്ക.
വാ വാ, പുതിയൊരു വണ്ടി ഉണ്ട്, വാ.
ആ, അയ്യോ,
ഏയ് എന്ത് ഈ കാണിക്കണേ, എന്ത് ഈ കാണിക്കണ സുഹൃത്ത്, നിങ്ങളെ കൊണ്ടൊക്കെ വലിയ മലക്കായില്ലോ.
കാലത്തേക്ക് വീണതാ.
തിക്കന്തരം ഇത് ബേജാറാവാണ്ട് നിൽക്ക്. വണ്ടിയിലൂടെ ഇഷ്ടം പോലെ നമ്മൾ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് കോയക്കട പൂജ വണ്ടി ഇനിയും കാണാം, ഇനിയും വണ്ടികളുണ്ട്.
2009 ആപ്പ് പെട്ടി വണ്ടിയാണ്, നല്ല കണ്ടീഷനാണ് വണ്ടി.
അപ്പൊ
55 റുപ്യ.
55, എല്ലാം 55, എല്ലാം 55.
55. ആ അയ്യോ തുറക്കാൻ പറ്റുന്നില്ലോ. ഏയ് നിനക്ക് ഞാൻ തുറന്നാ, ഞാൻ അങ്ങനെയല്ല, അത് അങ്ങനെയല്ല. ഇതിനൊക്കെ ഒരു നേക്കുണ്ട് മോനെ, നമ്മക്ക് അറിയാത്ത വണ്ടികളാ. ആ
ആ, ഓ, ഡോറൊക്കെ വളരെ നീറ്റ് കണ്ടീഷൻ.
അതെ, കുറച്ച് ഓയിൽ കൊടുത്ത് റെഡിയാവും നമ്മള്.
ഓയിൽ, ചെറിയ ഓയിലിന്റെ പ്രശ്നം മാത്രം 250 റുപ്യ. എന്താ ടയറ്,
ആ അവിടെ
ടയറൊക്കെ ഗുഡ് ടയർ, ഗുഡ് കണ്ടീഷൻ ആണ്.
അപ്പൊ സ്പെഷ്യലായിട്ടിപ്പോ
എന്തെങ്കിലും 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 ഒരു സ്പെഷ്യലോ എന്തെങ്കിലും
ഇതാ ഡീസൽ മേടിക്കാനുള്ള ഒരു 5 ലിറ്ററിന്റെ ക്യാന് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
കേനാ?
ആ, ഡീസൽ മേടിക്കാനുള്ള ക്യാൻ. ഇതിൽ കുറച്ച് ഡീസലും ഉണ്ട്.
ആ, എന്തൊക്കെ ആയാലും കുറച്ച് ഡീസലുള്ള ക്യാൻ നമുക്ക് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടും എന്നാണ് കോയക്കാടെ വമ്പൻ ഓഫർ. ഇതുകൊണ്ടാണ് കോയക്ക മികച്ച കച്ചവട രംഗത്ത് തിളങ്ങി നിൽക്കാൻ തന്നെ കാരണം. പുളിഞ്ചോട്ടിൽ കോയക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയാത്തവരായിട്ടുമില്ല, ആരും ഉണ്ടാവില്ല അറിയാത്തവരായിട്ട്. അതാണ് കോയക്കാന്റെ സ്പെഷ്യൽ. കോയക്ക.
മോനെ മോനെ വായോ.
ആ,
2013 കുട്ടി ഡീസൽ,
2013.
2013. ഇപ്പൊ ടെസ്റ്റ് വർക്കാണ്.
റൈറ്റ് Right right right.
Rate 65 റുപ്യ, 5 റുപ്യ.
65 റുപ്യ കോയക്കാന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ അതാണ് ഓഫർ. വണ്ടി ഫുൾ കണ്ടീഷനാണ് കോയക്ക.
ഫുൾ കണ്ടീഷൻ, അടിപൊളി വണ്ടിയാണ് മോനെ.
എ സിയുടെ കപ്പാസിറ്റി എങ്ങനെ? എ സി എങ്ങനെ?
ഇതിലാ
ആ കോയക്ക വണ്ടി ഇഞ്ചിനെന്ത് കോയക്കടാ? കോയക്ക
അതന്നെ ഞാനും നോക്കുന്നത്. ഞാൻ കൊണ്ടുവരുമ്പോ ഇഞ്ചുണ്ടായിരുന്നില്ലേ, ഇപ്പൊ കാണാനില്ല. മറ്റേ മോട്ടറും പേരെയൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അത് കൊണ്ടുവരും, വെള്ളം അടിക്കാൻ വേണ്ടിട്ടേ അത് കൊണ്ടുവരും, ഓൻ കൊണ്ടുവരും.
മോഡൽ പറ കോയക്ക, മോഡൽ പറ, മോഡൽ ഏതാ ചിങ്ങ പറ. ഇപ്പൊ തന്നെ കച്ചവടമായി.
അതന്നെ പഹയ ഞാൻ ഈ നോക്കണത് മോഡല്. വണ്ടി നമ്പർ കണ്ടല്ലേ മോഡല് പറയാൻ പറ്റുള്ളൂ. നമ്പർ കാണില്ല മോനെ. മോഡല് വണ്ടി ഒരു ബൈക്ക്. ഈ പലാക്കിന്റെ അവിടെ നിന്ന് മോനെ 2011 വണ്ടി, ആപ്പ ഫുൾ കണ്ടീഷൻ.
ആ,
കണ്ടാ
എത്ര രൂപ കൊടുക്കാം?
കണ്ടാ എഞ്ചിനൊക്കെ നമുക്ക് കാണാം. കണ്ട അതിൽ തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇഞ്ചൻ ഇത് വെറൈറ്റി മോഡലാണ്.
അതെ, എഞ്ചിനൊക്കെ അതിൽ തന്നെ ഉണ്ട്.
ഇഞ്ചൻ ഇഞ്ചൻ
ഇഞ്ചൊക്കെ കണ്ടാ സെൻട്രൽ AC ഉള്ള വണ്ടിയാണ്.
ഇഞ്ചൻ അവിടെ ഉണ്ടാവുക
ഇഞ്ചിനൊക്കെ അഞ്ച് അവിടെ ഉണ്ടാവും കേട്ടോ മോനെ. 1.35 നമ്മൾ ചോദിക്കണ വില.
1.35.
ഇതാ ഹാടായി.
ആ
ആ കോയക്കാന്റെ കടയിൽ നിന്ന് പഠിക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒക്കെ പക്കയാണ്. അത് മതി, അത് മതി. വായി വായി. ഇന്നൊക്കെ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാം. എൻ്റെ വീഡിയോ 2000 മോഡല് പെട്രോൾ ഇഞ്ചിൻ കണ്ട.
ഇന്ന് തന്നെ അത് ഇന്ന് പിന്നെ അപ്ലോഡ് ചെയ്യണം.
ഇഞ്ചിനൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ, ഇഞ്ചൻ ഉണ്ട് അല്ലേ?
കണ്ടയ്യേ കണ്ടാ?
ആ, ഇഞ്ചനുള്ള വണ്ടി.
എന്താ ഇഞ്ചിൻ നോക്കി. 35 റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ,
ഇന്ന് വരികയാണെങ്കിൽ 28 റുപ്യ,
28 രൂപ.
28 റുപ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
28 രൂപയ്ക്ക് ആര് വരണ്ട ഈ വണ്ടി ഞാൻ എടുത്ത് കോയക്കാം. ഒരാൾ വരണ്ട, ഞാൻ എടുത്തു.
ഈ എടുത്താ ഓക്കെ.
ഒരാൾ വരണ്ട, 28 രൂപയുടെ വണ്ടി എടുത്തു.
മോൻ കയറിക്കോ, നിങ്ങൾ നോക്കി മോനെ.
ആ ആ, അയ്യോ എന്താ കോയക്ക?
കിക്കറൊക്കെ ഉണ്ട്. ഏയ് അതൊന്നും ആക്കല്ലേ മോനെ. ഈ കിക്കർ ഊരുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ നിൽക്കും.
ആ, പരിപാടി ചെറിയ പണി കോയക്ക. കോയക്ക
അല്ല മോനെ, മോക്ക് സ്റ്റാർട്ടാക്കി വരണ്ടേ?
അത് ഞാനാക്കാം.
ആ എന്നാ കയറിക്കോ മോൻ, കയറിക്കോ
ആ കോയക്ക വണ്ടി ഹൈറ്റ് കുറവുണ്ടോ?
മോനെ. ഒന്ന് ഒതുക്കി കൈ തല തല.
ഹൈറ്റ് കുറവുണ്ടോ?
ആ അത് കുഴപ്പമില്ല മോനെ.
ആ, ഒരു മിനിറ്റ് ഇപ്പൊ വിളിക്കാം.
യോ, എന്താ പരിപാടി?
സ്റ്റാർട്ട് ആവില്ല.
ഇത് സ്റ്റാർട്ട് ആവണില്ല.
ഒന്ന് സ്റ്റാർട്ട് ആക്കോ. തള്ളിയാ മതി, തള്ളിയാ മതി.
തള്ളേ?
ആ.
ആരെ പറമ്പിൽ കയറാൻ പറഞ്ഞേന്ന്?
കോയക്കാ.
കോയനെ വിളിക്ക്, കോയനെ വിളിക്ക്.
കോയക്കാ, കോയ ഇവിടെ പുളിഞ്ചോട്ടിലുള്ള കോയാണ്.
പുളിഞ്ചോട്ടില് പോയേ?
ആ.
ആ വണ്ടികച്ചവടം കൂട്ടി പ്രാന്തായ പുളിഞ്ചോട്ടില് പോയേ?
ഈ അലിബായിനെ കൊണ്ട് തോറ്റുപോയി ഞാൻ. ആരെങ്കിലും പറ്റിച്ച് 10 ഉറുപ്പ ഉണ്ടാക്കി വെച്ച് സമ്മതിക്കുന്നില്ല.
കോയക്കാ.
ഭ്രാന്തായ കോയാണത്, കച്ചവടത്തിൽ ഭ്രാന്തായ കോയ. വിളിക്കണ കോയനെ, വിളിക്കണ കോയനെ വിളി.
കോയക്ക, അതാ കോയക്ക, കോയക്ക.